ഹലോ കൂട്ടുകാരെ, Shankar world ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാക്ക ഒരു നിസാര പക്ഷിയല്ല കേട്ടോ. നമ്മുടെ ഒരു ദിവസത്തെ മികച്ചതാക്കാനും മോശമാക്കാനും കഴിയുന്ന പക്ഷിയാണ് കാക്ക. കാക്കകളെക്കുറിച്ചുള്ള ചില ശകുന വിശ്വാസങ്ങളും ഇതാ. ഒരു പ്രധാന ആവശ്യത്തിനായി പോകുമ്പോൾ യാത്രികൻ്റെ ചെവിയോളം പൊക്കത്തിൽ കാക്ക കരഞ്ഞുകൊണ്ട് പറന്നാൽ പോകുന്ന കാര്യം നടന്നില്ലെന്ന് വരാം, പക്ഷേ ഭാവിയിൽ ഗുണം ചെയ്യും. യാത്ര പോകുമ്പോൾ കാക്കകൾ ആകാശത്തിൽ പ്രദക്ഷിണമായി പറന്നാൽ സ്വജനങ്ങളിൽ നിന്നും ദോഷം ഉണ്ടാകും എന്നാണ് വിശ്വാസം. എന്നാൽ അപ്രതീക്ഷിതമായിട്ടാണ് പറക്കുന്നത് എങ്കിൽ ശത്രുക്കളിൽ നിന്ന് നാശം വരുമത്രേ. വ്യാകുലതയോടെ ചിറകിട്ടടിച്ച് കാക്ക കരഞ്ഞുകൊണ്ട് പറന്നാൽ കൊടുങ്കാറ്റോ പ്രകൃതിക്ഷോഭമോ ഉണ്ടാകും എന്ന് കരുതാം. ഇത് കാക്കകൾക്ക് മാത്രമല്ല കേട്ടോ, ഒട്ടുമിക്ക പക്ഷി മൃഗാദികളുടെയും കാര്യമാണ്. യാത്രികന്റെ നേരെ കാക്ക മണ്ണ്, ധാന്യക്കതിർ, വേവിച്ച ധാന്യം, പൂവ് എന്നിവ കൊത്തിക്കൊണ്ട് പറന്നു വന്നാൽ യാത്രയിൽ ധനലാഭം ഉണ്ടാകും. യാത്രാസമയത്ത് കാക്ക മുന്നിൽ വന്ന് കരഞ്ഞിട്ട് അവിടെ നിന്ന് പറന്നു പോയാൽ യാത്ര കൊണ്ട് ധനലാഭം ഉണ്ടാകും എന്ന് സൂചന. ഇടതുവശത്തുകൂടി യാത്രികന് നേരെ കാക്ക കരഞ്ഞുകൊണ്ട് പറന്നാൽ യാത്രയ്ക്ക് തടസ്സങ്ങൾ വരും എങ്കിലും യാത്ര ചെയ്യാതെ തന്നെ പിന്നീട് കാര്യം സാധിക്കുകയും ചെയ്യും. യാത്രികന്റെ ഇടതുവശത്തുകൂടി കാക്ക തുടർച്ചയായി കരഞ്ഞുകൊണ്ട് പറന്നാൽ കാര്യലാഭം ഫലം. യാത്രാസമയത്ത് കാക്കകൾ പരസ്പരം ഭക്ഷണം കൊടുക്കുന്നത് കണ്ടാൽ ഉദ്ദിഷ്ട കാര്യലാഭം ഫലം. ഇണകളായ കാക്കകൾ യാത്രാസമയത്ത് ഒരുമിച്ച് തുടർച്ചയായി കരഞ്ഞാൽ ദാമ്പത്യ സൗഖ്യം, സ്ത്രീലാഭം എന്നിവ ഫലം. കേട്ടില്ലേ? ഇനി യാത്ര പുറപ്പെടും മുമ്പ് കാക്കകളെ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. മൈനയെ കണ്ട് ദോഷമാണെന്ന് കരുതി മുഖം തിരിക്കാൻ വരട്ടെ, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ഇനിയെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കൂ. കാക്ക, മൈന അല്ലെങ്കിൽ മറ്റ് നിരവധി പക്ഷികൾ നമ്മുടെ വീട്ടുമുറ്റത്ത് സ്ഥിരമായി വരാറുണ്ട്. ഇതിൽ ഒറ്റ മൈനയുമായി ബന്ധപ്പെട്ട് ധാരാളം വിശ്വാസങ്ങൾ നിലവിലുണ്ട്. അതിലൊന്നാണ് ഒറ്റ മൈനയെ കാണുന്നത് ദോഷമാണ് എന്നത്. എന്നാൽ ഇരട്ട സംഖ്യകളിൽ മൈനയെ കാണുകയാണെങ്കിൽ നല്ല കാര്യങ്ങൾ ഉണ്ടാകുന്നുവെന്നും പറയപ്പെടുന്നു. മാത്രമല്ല, ഇത്തരത്തിൽ മൈനയെ കണ്ടാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് കാര്യങ്ങൾ സംഭവിക്കും. അവ എന്തൊക്കെയാണെന്ന് നോക്കാം.
ഇഷ്ടാഹാരം ലഭിക്കും. ശുഭകരമായ കാര്യങ്ങൾ കാണുവാനോ ശുഭകരമായ വാർത്തകൾ കേൾക്കാനോ സാധിക്കും. ദീർഘനാളായി നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ച സന്തോഷ വാർത്ത കേൾക്കും. നിങ്ങൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു കാര്യം ഉടൻ നടക്കും എന്നതിൻ്റെ സൂചന കൂടിയാണ് ഇത്. കാണാൻ ആഗ്രഹിച്ചിരിക്കുന്ന മനുഷ്യർ ഉടൻ നിങ്ങളുടെ അരികിലെത്തും. സാമ്പത്തികമായി ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. ദീർഘനാളായി അലട്ടിക്കൊണ്ടിരിക്കുന്ന കടം അവസാനിക്കും. ബന്ധുക്കൾ നിങ്ങളുടെ വീടുകളിൽ എത്തും. സന്താനങ്ങളുടെ കാര്യത്തിൽ സന്തോഷം വന്നു ചേരും. പങ്കാളിയുമായുള്ള പ്രശ്നങ്ങളെല്ലാം മാറി സ്നേഹം ഇരട്ടിക്കും. യാത്ര ചെയ്യുന്നിടെയാണ് ഇങ്ങനെ കാണുന്നതെങ്കിൽ വളരെ നല്ലതാണ്. ആ യാത്രയുടെ ലക്ഷ്യം പെട്ടെന്ന് പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് വിശ്വാസം. വീടുകളുടെ മുന്നിലാണ് ഇരട്ട സംഖ്യയിൽ മൈനയെ കാണുന്നതെങ്കിൽ അവിടെ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുണ്ടെന്നും ദൈവകടാക്ഷം നിറഞ്ഞു നിൽക്കുന്നുവെന്നുമാണ് വിശ്വാസം. കൂടാതെ നിങ്ങളുടെ വീടുകളിൽ പോസിറ്റീവ് ഊർജം കൊണ്ട് നിറയുകയും ചെയ്യും. സന്ധ്യാസമയത്ത് ചെയ്യേണ്ടതും അരുതാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ. പരമ്പരാഗതമായി ത്രിസന്ധ്യാസമയത്തെക്കുറിച്ച് കേരളീയർക്കിടയിൽ വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. ഈശ്വര പ്രാർത്ഥനയ്ക്കുള്ള സമയമാണ് പൂർവികർ ത്രിസന്ധ്യയെ കണ്ടിരുന്നത്. സന്ധ്യാസമയത്ത് അനുഷ്ഠിക്കേണ്ടതും അരുതാത്തതുമായ പല കാര്യങ്ങളും ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. സന്ധ്യാസമയത്ത് ചെയ്യേണ്ടത്: ഹൈന്ദവ ഭവനങ്ങളിൽ ത്രിസന്ധ്യയ്ക്ക് ഒരു നാഴിക മുമ്പ് നിലവിളക്ക് കൊളുത്തണം. ദീപം ദീപം എന്ന് ചൊല്ലി വേണം വിളക്ക് കൊളുത്താൻ. ഗൃഹത്തിലുള്ളവർ ദീപത്തെ വണങ്ങുകയും വേണം. ദീപം തെളിക്കുമ്പോൾ കണ്ടു തൊഴുമ്പോഴും മന്ത്രം ചൊല്ലുന്നത് ഉത്തമമാണ്. വിളക്ക് കൊളുത്തുമ്പോൾ എല്ലാവരും വണങ്ങേണ്ടതാണ്. ഈശ്വരനാമജപത്തിനായി ത്രിസന്ധ്യ ചിലവഴിക്കണം. കുളിച്ച് ശുഭവസ്ത്രം ധരിച്ച് ഭസ്മധാരണത്തോടെ നാമം ജപിക്കണം. ത്രിസന്ധ്യാനേരത്തെ ഭക്തിയോടുള്ള നാമജപം കുടുംബത്തിലേക്ക് ഐശ്വര്യം ക്ഷണിച്ചു വരുത്തുമെന്നാണ് വിശ്വാസം. കലിയുഗത്തിലെ ദുരിതങ്ങളിൽ നിന്ന് കരകയറാൻ ഉത്തമ മാർഗമാണ് നാമജപം. നിത്യേനയുള്ള നാമജപം ഗ്രഹപ്പിഴാദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കും. ഗണനാഥനായ ഗണപതി, വിദ്യാദേവതയായ സരസ്വതി, ഗുരു ഇവരെ വന്ദിച്ച ശേഷമേ ഇഷ്ടദൈവങ്ങളുടെ കീർത്തനങ്ങൾ ജപിക്കാവൂ. പഞ്ചാക്ഷരി മന്ത്രം ഓം നമഃശിവായ, അഷ്ടാക്ഷര മന്ത്രം ഓം നമോ നാരായണായ, മഹാമന്ത്രം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നിവ നാമജപത്തിൽ നിത്യവും ഉൾപ്പെടുത്തണം. ദിവസേനയുള്ള നാമജപത്തിലൂടെ മനസ്സ് നിർമ്മലമാവുകയും ദുർചിന്തകൾ കുറയ്ക്കുകയും ഏകാഗ്രത വർദ്ധിക്കുകയും ചെയ്യുന്നു.
ശ്രീ പരമേശ്വരനെ ഗുരുവായി ധ്യാനിച്ച് എല്ലാ ഭഗവാന്മാരെയും വന്ദിക്കുമ്പോൾ മൂലമന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. ഗണപതിയാണെങ്കിൽ ഓം ഗം ഗണപതിയേ നമ, ശിവനാണെങ്കിൽ ഓം നമ ശിവായ, സുബ്രഹ്മണ്യനാണെങ്കിൽ ഓം വജസ്തുവേ നമ, മഹാവിഷ്ണുവാണെങ്കിൽ ഓം നമോ നാരായണായ. സന്ധ്യാസമയത്ത് ചെയ്യാൻ പാടില്ലാത്തവ: ത്രിസന്ധ്യയ്ക്ക് ഭക്ഷണം, അതിഥികളെ സൽക്കരിക്കൽ, പണം നൽകൽ, ധാന്യമോ തൈലമോ കൊടുക്കൽ, സ്നാനം, വിനോദ വ്യായാമങ്ങൾ, തുണി കഴുകൽ, വീട് വൃത്തിയാക്കൽ ഇവയൊന്നുമരുതെന്നാണ് കാലങ്ങളായുള്ള വിശ്വാസം. ഈ സമയത്ത് ഭവനത്തിൽ കലഹമുണ്ടാകുന്നത് ഒഴിവാക്കുക. വീട്ടിൽ നിന്ന് ത്രിസന്ധ്യയ്ക്ക് പുറത്തോട്ട് പോവുകയുമരുത്.